ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇന്ന് കാവശ്ശേരി പൂരമാണ്. കാവശ്ശേരി പൂരത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അവിടെ അമ്പാടിയൊക്കെ റെഡി ആയിട്ട് കൊണ്ടിരിക്കുന്നു. നമുക്ക് നോക്കാം കേട്ടോ. എന്തത്ര ഗൗരവം സാർ? ഹലോ അമ്മ, പോവാ അമ്മ, അമ്മ പോവാ. ആ, എല്ലാവരും ഇവിടെ റെഡി ആയിട്ടോ.
പിള്ളേർ വേറെ ഉണ്ട്.
അമ്പാടി അച്ഛന് മാച്ചിന് ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്. പൊന്നാ. ആ ആ മറ്റേ വിജയിന്റെ
കാല് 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 കൈ പോണ്ട.
അടിപൊളിയായിട്ട് അമ്പാടി ലുക്ക് നിന്ന് കമന്റ് ചെയ്യാട്ടോ ഗൈസ്. വരുന്നില്ലേ? ഞങ്ങൾ പൂരത്തിന് പോവാണ്, ഞങ്ങൾ പൂരത്തിന് പോണത് ചേട്ടാ. ഈ കൂളും കാസൊക്കെ വരുന്നില്ലേ?
ഇപ്പൊ തന്നെ പോണ.
ഞങ്ങൾ പോവാണ്.
ഞാൻ പണിക്കുണ്ട് സജേട്ടാ.
ഏട്ടനുണ്ടാവില്ല.
ആ പരിപാടി വെച്ചിട്ടാണ്.
ഏട്ടൻ ജോലിക്കാണ്, സീരിയസ് ആയി ജോലിക്കാണ്, സത്യമായിട്ട്.
ഉച്ചയ്ക്ക് ഉണ്ടായില്ല. ഉച്ചയ്ക്ക് അവിടെ എത്താം. നീ വരണ്ട.
ഇവര് റെഡി ആയിട്ടോ കേറാണ്. ഗൈസ്, ഇവിടെ ബ്ലോക്ക് ആയിട്ടുണ്ട് ചെറുതായിട്ട്. ചെണ്ട കൊട്ടുന്നുണ്ട്. ചിങ്കാരി മേളമാണല്ലേ? പക്ഷെ കാണുന്നില്ല കേട്ടോ.
ഡാൻസ് കളിക്കടാ.
ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് ഇതാ കാവശ്ശേരിയിൽ വന്നിട്ട് കേട്ടോ. മാമന്റെ വീട്ടിൽ, അമ്മയുടെ ആങ്ങളുടെ വീട്ടിൽ, അമ്മയുടെ വീട്ടിലല്ലേ നിങ്ങളുടെ സ്വന്തം വീട്ടില്, അമ്മന്റെ സ്വന്തം വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ പരിപാടി എന്താ അറിയാ, വല്യമ്മ ദാ പായസം വെച്ചോണ്ടിരിക്കുക കേട്ടോ. വല്യമ്മ പായസം വെക്കണേ കാണിച്ചു തരാം. പായസം വല്യമ്മ വെക്കണേ അടപ്രഥമൻ വെക്കുക. നല്ല അടുപ്പിൽ നമ്മൾ കല്ലൊക്കെ കൂട്ടി അടുപ്പിൽ, വിറകടുപ്പിൽ വെക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യേണ്ട വീഡിയോ കുറച്ച് എത്ര നേരം വർത്താനൊക്കെ പറഞ്ഞു അവരടുത്ത്. ആ, എന്നിട്ട് ഞങ്ങൾ എവിടുന്ന് എന്താ നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തീരുമാനിച്ചപ്പോൾ ശരി നമുക്ക് മധുരത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്താണ്. അപ്പോൾ ഞാൻ കുറച്ച് പേരിനൊക്കെ കാണിച്ചു തരാം. ആർക്കൊക്കെ മടിയുണ്ട് ആർക്കൊക്കെ മടിയില്ലെന്ന് എനിക്കറിയില്ല, എങ്കിലും കാണിച്ചു തരാം. സീമമ്മായി ഹലോ, സുഖമാണോ?
സുഖം.
ആ, അമ്മായി നാഗ്പൂറാണ് കേട്ടോ, നാഗ്പൂരിൽ നിന്ന് വന്നതാണ്.
അമ്മേന്റെ ഫ്രണ്ട്സ് ആണ്.
ആ, ഫ്രണ്ട്സാണ്. ഹായ്. ഇവര് ഹിന്ദിയാണ് കേട്ടോ, എനിക്ക് ഹിന്ദി അറിയില്ല. ആ പോവാണോ? ഇതാ വരുന്നോ. ഇവർ പിന്നെ ഹിന്ദിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയാനൊന്നും അറിയുന്നില്ല. അപ്പോൾ നമ്മൾ അറിയുന്ന പോലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് സംസാരിക്കേണ്ട. അവർ ഹായൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ മോളാണ് കേട്ടോ. ചേച്ചി വന്നിട്ട് നമ്മുടെ അമ്മായിന്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അമ്മായിയും ഹിന്ദിയാണ്, പക്ഷേ എങ്കിലും മലയാളി ഇപ്പോൾ മലയാളമൊക്കെ പഠിച്ചു കേട്ടോ.
മലയാളത്തിൽ സംസാരിക്കൂ.
ശരി, ഓഫ് ഇവിടെ നിന്ന് ഓഫ് ആക്കാനാണോ? ഓ.
പോയിട്ട് വാട്ടാ. ശരി ശരി. ഗൈസ് നോക്ക്, മാമൻ നാഗ്പൂർന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചോക്ലേറ്റ് ഗൈസ്. അമ്പാടി എടുത്തു, അമ്പാടി മടി പിടിച്ച് നിൽക്കുകയാണ്. ഞാൻ എടുത്തു. ഞാൻ എന്താണ് വിശേഷം?
ആ, നല്ല വിശേഷം.
അപ്പൊ മാമന്റെ പേര്?
എന്റെ പേര് മോഹൻദാസ് എന്നാണ്.
ഞങ്ങൾ കണ്ണമാമ എന്നാ വിളിക്കുക കേട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ.
അതായത് ഇവിടെ അമ്മയുടെ ചെറിയ അനിയനാണ്. അപ്പൊ മാമൻ ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും ഇവന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നാട്ടിലോട്ട് വരിക.
ആ ആ
അപ്പൊ ഞങ്ങളുടെ കണ്ണമാമ, നാഗപ്പൂരിലെ കണ്ണമാമ എന്നാ ഞങ്ങൾ പറയാ. ചെറിയ കണ്ണമാമ കേട്ടോ. വേറൊരു കണ്ണമാമൻ കൂടി ഉണ്ട്, അത് കാരണം ഞങ്ങൾ ചെറിയ കണ്ണെന്നാ പറയാ.
ആ ആ ആ
അപ്പൊ അതാണ് വിശേഷം. മാമൻ ഇപ്പൊ നാഗ്പൂരായ കാരണം ഫുൾ ഹിന്ദിയൊക്കെയാണ്. അപ്പൊ ഞാൻ ഇന്ന് മാമൻ പോണതിന് മുമ്പ് ഹിന്ദിയൊക്കെ പഠിച്ചിട്ട് നമ്മുടെ ഹിന്ദി സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മൾ തൃപ്തിപ്പെടുത്തിയിരിക്കും.
ഉം.
അങ്ങനെയാണ് വിശേഷങ്ങളെ. മാമ നമ്മുടെ ചാനലൊക്കെ കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ ചാനലൊക്കെ?
അടിപൊളി ആള്, സൂപ്പർ.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ മാമൻ. അപ്പൊ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓഹോ,
ഓക്കെ മേമക്കുട്ടിയെ, എന്താണ് വിശേഷം?
ആ.
നല്ല വിശേഷം.
മേമ എന്താ ചോക്ലേറ്റ് കഴിക്കണേ?
എന്റെ ആങ്ങള കൊണ്ടുവന്ന് നാഗപ്പൂരിന്ന്.
നാഗ്പൂർ ചോക്ലേറ്റ് ഞാൻ ഒന്ന് കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒറിജിനല് കണ്ണാ.
അതിനെന്താണ് ഇവിടെ ചേച്ചി അനിയത്തിമാരൊക്കെ കൂടിയിട്ടുണ്ടല്ലോ.
എന്റെ ആങ്ങളെയും പിന്നെ ആങ്ങളെയും നാത്തൂനും നാത്തൂന്റെ ഫ്രണ്ടും അവന്റെ മകളും മക്കളും ഒക്കെ കൂടി അടിച്ചു പൊളിക്കാൻ വന്നാണ്.
ഇവിടെ ഭയങ്കര തള്ളാണ് കേട്ടോ. എല്ലാരും ഉണ്ട്, ഇവരെല്ലാരും ഉണ്ട് കേട്ടോ. ഇവരുണ്ടല്ലോ, അതന്നെ അടിച്ചു പൊളിക്കാണ്. ഇവര് 5 പെണ്ണും 5 ആണുമാണ് കേട്ടോ, 10 മക്കളാണ്. ഇവരൊക്കെ കൂടി കൂടിയ ഒരു ഉത്സവം ഉണ്ടോ ശരിക്ക്, അല്ലേ മേമേ?
പിന്നെന്താണ്ട് അങ്ങനെ
ചെറുപ്പത്തെ എങ്ങനെയായിരുന്നു? ഇതുപോലെ തന്നെ ആയിരുന്നില്ലേ?
അടിച്ചു പൊളി.
അടിച്ചു പൊളിയാണ്. ഇപ്പൊ എല്ലാരും കൂടിയിട്ടാണ് നല്ല ജോളി ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടിയല്ലത് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇവരൊക്കെ കൂടി ഇങ്ങനെ അടിച്ചു പൊളിക്കണ കാണുമ്പോ അങ്ങനെയാണ്. ഇവരൊക്കെ എന്നെ കളിയാക്കാണ് ഗൈസ്.
അസൂയ,
എന്താ കളിയാക്കാണ്?
അസൂയ, എനിക്കുണ്ട് അസൂയ.
കളിയാക്കുന്നത്.
എനിക്ക് അസൂയാണ്. എന്താ കാട്ടുന്നത് മേമേ? ബാ അമ്മായി, ബാ അമ്മായി.
ആ എടാ,
നാത്തോ നാത്തോ.
നാത്തൂന് ഒടുവില് നാത്തൂൻ.
ആ അതന്നെ നാത്തോനെ ഒരു Nagpur ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
From Nagpur.
അമ്മായി നന്നായി മെലിഞ്ഞ് നല്ല സുന്ദരിയായിട്ടുണ്ട് അമ്മായി. അമ്മായി കുറച്ചും കൂടി തടി ഉണ്ടായിരുന്നു കേട്ടോ.
Oh, thank you.
അമ്മായി കുറച്ചുകൂടി തടി ഉണ്ടായിരുന്നു, ഇപ്പൊ നന്നായി മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരുടെ അടുത്ത് സംസാരിക്കാൻ എനിക്ക് അറിയില്ല, അവർ ഹിന്ദി ആയത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ. അവർ ഹിന്ദിയാണ് കേട്ടോ. നമുക്ക് പോകുമ്പോഴേക്കും പറ്റിയ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചെടുക്കാം.
ആ
ഓക്കെ, അമ്പാടി ഇവിടെ അച്ഛമ്മ എന്തൊക്കെയോ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആ.
ആ ഓക്കെ, കൂട്ടം കൊടുത്തു വിട്ട മിഠായി. അമ്പാടി മിഠായി എല്ലാവർക്കും കൊടുക്കട്ടെ. ദക്ഷിണക്കുട്ടി ഹായ് ഹായ് പറ. ഹായ് ദക്ഷിണ അന്തം വിട്ടു കേട്ടോ. എന്താ പെട്ട ഓടി നാണം. അബി എന്താണ് വിശേഷം?
നല്ലത്.
അപ്പൊ ഇതൊക്കെ അമ്മയുടെ അനിയത്തിന്റെ മോനാണ് കേട്ടോ. അബി ഒരു ചെറിയ അനിയത്തിന്റെ, ഒരു ഇടയിൽ ഏതോ ഒരു അനിയത്തിന്റെ മോനാണ്.
അല്ല, ഏറ്റവും ചെറുത്, ഏറ്റവും ചെറുത്, ലാസ്റ്റത്തെ
ചെറുതല്ലേ? ആ പച്ചമേമ ഏറ്റവും ലാസ്റ്റാണല്ലേ? ജയമേമ തൊട്ട് മുമ്പാണല്ലേ? ഓക്കെ നീ വേണ്ടപ്പോ.
10th മോൻ.
അപ്പൊ ജയമാമിന് അത്യാവശ്യം ഒന്ന് രണ്ട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഗോപുവിന് നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഗോപു ഹായ്. പ്രിയങ്കനെ കാണിച്ചിട്ടില്ല. പ്രിയങ്ക എന്താ വിശേഷം? സുഖല്ലേ? ആ, അപ്പൊ പ്രിയങ്ക ഫസ്റ്റ് ടൈം ആട്ടോ നമ്മുടെ വീഡിയോയില്. മേമ്മയുടെ മോളാണ്. ഞാൻ കാണിച്ചു, പക്ഷെ എനിക്ക് അതാ അറിയുന്നുണ്ട്, പക്ഷെ എനിക്ക് തിരിച്ചു പറയാൻ അറിയില്ല. ചെറുതാ അവിടെ ഇരിക്കുന്നുണ്ട്. ചെറുതിന് മടി. അമ്പാടിനെ കണ്ടു പഠിക്കാം. അമ്പാടി, അമ്പാടി സംസാരിക്കാൻ പറ. അത് അടുത്ത ആള്. ഇപ്പൊ ഇവൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇവന് ഭയങ്കര മടിയുണ്ട് കേട്ടോ. അപ്പൊ വിഷ്ണു എന്താ വിശേഷം?
ഹലോ, ചായ കൊടുക്കി.
ആ, ചായ കുടിക്ക്. അവൻ അറിയുന്നത് പറയണ്ട. അവൻ വിഷ്ണു ഉണ്ടല്ലോ, നേരത്തെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോ നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ജിമ്മിനൊക്കെ പോയിട്ട് നൈസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരനായിട്ടുണ്ട്. അവൻ +2-ലാണ് കേട്ടോ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. ഓക്കെ, ഇവിടെ ഒരേ സംസാരമാണ് കേട്ടോ. ഇവര് ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, അമ്പാടി മലയാളത്തിലാണ് കേട്ടോ. ഹിന്ദി മലയാളം കൂടി എന്താവെന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ ലാംഗ്വേജ് പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ. അവിടെ ഭയങ്കര ഭയങ്കര
സാരിന്റെ സാരി കച്ചവടം.
ഭയങ്കര ഇത്. ഓക്കെ, ഇത് നാഗ്പൂരിന്ന് മേമ അമ്മായി വരുമ്പോ ഉണ്ടല്ലോ, ഇവിടെ നാത്തൂമാർക്ക് സ്നേഹത്തോടെ കുറേ ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടോ. ഇത് ഗിരിജമ്മയ്ക്കാണ് കേട്ടോ. ഗിരിജമ്മ ബാഗ് വേണോ ചോദിച്ചപ്പോൾ വേണ്ട, പേഴ്സ് മതി. ഗിരിജമ്മ ബാഗ് തൂക്കാറില്ല, അതുകൊണ്ട് ഗിരിജമ്മയ്ക്ക് പേഴ്സ്. അതുപോലെ ഇതാ രമണ വലിയമ്മയ്ക്ക് ഒരു കുഞ്ഞു ബാഗ് മതി പറഞ്ഞപ്പോൾ രമണ വലിയമ്മയ്ക്ക് കുഞ്ഞു ബാഗ്. പിന്നെ ആർക്കാ ഇതാ ഇത് അമ്മായി, ഒരു അമ്മായിക്കാണ് കേട്ടോ. പിന്നെ ഇതാ പന്തമേമയ്ക്ക്, ആ ഇതാ വരുന്നു ഒരു മിനിറ്റ്.
സ്പെഷ്യൽ.
അന്തമേമയ്ക്ക് ഒരു ബാഗ്. ഇതാരുടെയാ? ഉഷ മേമയുടെ ബാഗ്. ഇതാ ജയമേമയ്ക്ക് സ്പെഷ്യൽ 2 ബാഗ് വേണം പറഞ്ഞിട്ട് 2 ബാഗ് വാങ്ങിപ്പിച്ചു ഗൈസ്. ഇത്രയും നല്ലൊരു അനിയനെയും അല്ല ബ്രദറിനെയും നാത്തൂനെയും വേറെ എവിടെ കിട്ടും ഗൈസ്? കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. അപ്പൊ ഇവര് ഹാപ്പിയാണ് കേട്ടോ, എല്ലാരും ഹാപ്പിയാണ് കേട്ടോ ബാഗ് കിട്ടിയപ്പോ. ഓക്കെ, അപ്പൊ അല്ല ആണ്, എന്നാലും ഒന്നും കൂടി എക്സ്ട്രാ കിട്ടിയപ്പോ അത് സന്തോഷല്ലേ. അപ്പൊ അവിടെ എല്ലാവരും ആഘോഷങ്ങളാണ്. അതാ അമ്പാടിയായിട്ട് കളിയാണ് കേട്ടോ. ലാംഗ്വേജ് പ്രോബ്ലം ഒന്നും അവിടെ ഇല്ല, അവിടെ ഭയങ്കര കളിയാ. ഞങ്ങൾ വെടിക്കെട്ട് കാണാൻ പോകുന്ന രംഗം നിങ്ങൾ കണ്ടോണ്ടിരിക്കണം കേട്ടോ.
കേട്ടോ.
ഇല്ല ഇല്ല അല്ലേ,
ഞങ്ങളെ ആ അമ്മായി ആ എന്താ അമ്മായി പറയാൻ വന്നത്?
അവിടെ പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. എനിക്ക് ക്യാമറയിൽ എന്നെ തന്നെ കാണുന്നില്ല, അത്രയും അവസ്ഥയായിരുന്നു. എൻ്റെ ഫേസൊക്കെ അങ്ങനെ, നമ്മൾ ഇത്ര വെയിൽ ഞാൻ പോവാറില്ല, എനിക്ക് തലവേദന വരും. എങ്കിലും ഞാൻ മുഖമൊക്കെ മൂടി കെട്ടി സെറ്റായിട്ട് എങ്ങനെയൊക്കെയാണ് കേട്ടോ പോകുന്നത്. വന്ന് വേഗം കിടന്ന് ഉറങ്ങിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ തലവേദന വരാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെങ്ങനെയാണ് പോയെന്ന് എനിക്കറിയില്ല. അത്രയും വെയിലും അത്രയും തിരക്കും. അയ്യോ, പക്ഷെ നമ്മൾ ആ വെടിക്കെട്ട് കാണണ്ടേ, വർഷത്തിൽ ഒരിക്കലല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് റിസ്ക് എടുത്തിട്ട് ഞങ്ങൾ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ.
പടക്കം തന്നെ ആ അടുക്കിയിരിക്കുന്നതൊക്കെ പടക്കം.
ചെയ്യാതെ മിത്രാണോ?
എൻ്റെ അമ്മ ആരും കാണില്ലല്ലോ, ആളുണ്ടോന്നും കൂടി എനിക്ക് അറിയുന്നില്ല. മോൻ കാണില്ലല്ലോ എന്ന്. ഗൈസ് ഞങ്ങൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഹലോ, ഹായ് ഡൗണി. ഞങ്ങൾ വന്നിരിക്കുകയാണ് ട്ടോ. വെടിക്കെട്ട് കാണാൻ വന്നിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. ഭയങ്കര വെയിലാണ് കേട്ടോ. വെയിലത്ത് ഞാൻ തലയൊക്കെ കെട്ടി സെറ്റാക്കിയിട്ട് വന്നിരിക്കുന്നത്. അമ്പാടി അച്ഛനും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. സെറ്റാക്കാം.
നമ്മളിപ്പോ ഇവിടുന്ന് പെടാൻ പോണെന്ന് അറിയോ അച്ചു? ഇവിടുന്ന് അങ്ങോട്ട് കടത്തണ്ടേ പിന്നെ?
എല്ലാവരും തിരക്കാണ് ഗൈസ്.
എന്നാ എന്നാ ഇത്
ഗൈസ് നോക്കിക്കേ, ഒരു വെടിക്കെട്ട് തുടങ്ങുന്നതിനുള്ള കട്ട കട്ട വെയിറ്റിംഗ് അല്ലെങ്കിൽ ഇതാ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇത് കാണാൻ നിൽക്കുകയാണ് ഗൈസ്. എൻ്റെ ഭഗവാനെ, വെയിൽ.
നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും അവിടെ പൊട്ടാൻ
ഗൈസ് ഈ കാണുന്നത് മുഴുവൻ നമ്മുടെ സെക്കൻഡ് വെടിക്കെട്ട് കാണാനുള്ള തയ്യാറെടുപ്പിലാണ്.
अरे बैठा अभी चुपचाप 5 मिनट।
ഒന്നുമില്ല,
अरे अरे 5 मिनट बैठ।
ഒരു പടക്കം പൊട്ടിയിട്ട് രണ്ടാമത്തെ പടക്കത്തിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണ രംഗമാണ് നിങ്ങൾ
आओ ना यार, बैठ।
എനിക്ക് ഭയങ്കര പേടിയാ.
കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ഭയങ്കര തിരക്കും ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമാണ്.
नहीं नहीं, चुपचाप बैठ। तेरी वजन की वजह से हमको प्रॉब्लम होगा, बैठ।
നിന്റെ ചെവി തട്ടിയാ? ചെവി തട്ടിയാ? വാങ്ങിച്ചടാ.
ഗൈസ്, ഞങ്ങൾ വെടിയൊക്കെ പൊട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ സോറി വെടിക്കെട്ട് കഴിഞ്ഞ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിലോട്ട്.
കഴിഞ്ഞ വർഷത്തിന്റെ വെടിക്കെട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. കഴിഞ്ഞ ദേശത്തിന്റെ അടിപൊളിയായിരുന്നു. ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അടിപൊളി വെടിക്കെട്ടായിരുന്നു, ഗംഭീരമായിരുന്നു.
ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം,
പക്ഷെ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ.
എക്കാലത്തെയും മികച്ചത്. എക്കാലത്തെയും അല്ല, പഴയ പ്രതാപമല്ല, എന്നാലും അതിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ ലാസ്റ്റത്തെ യെസ്, അതെ അതെ. ഓക്കെ, അപ്പം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സജ്ജി വലിയച്ചാ?
അയ്യോ, തളർന്നു പോയി വെടിക്കെട്ട് കണ്ട്.
അയ്യോ, അടിപൊളി വെടിക്കെട്ടായിരുന്നു.
വെയില്, ചൂട്.
ഞാനൊക്കെ കരിഞ്ഞു, ഏട്ടനൊക്കെ കരിഞ്ഞു നിൽക്കുന്നുണ്ട്, കരിഞ്ഞു നിൽക്കുന്നുണ്ട് ഓൾറെഡി.
ഇതാ അമ്പാടി, അമ്പാടി ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
എല്ലാവരും അമ്പാടിക്ക് മാത്രം കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളൊക്കെ ക്ഷീണിച്ചു കേട്ടോ.
അതാ ആ തലയിലൊക്കെ തോർത്ത് കിട്ടിയിരുന്നു.
നല്ല വെയിലും അമ്മേ മതിയായി.
ശോ,
ആ വേഗം നടക്ക,
ഈ ചൂട്ടത്ത് ഇമ്മാതിരി തീ കൊളുത്തിയ പാലക്കാടന്മാരനെ അടിക്കാനുണ്ടോ?
ആരുമില്ല.
മറ്റു ജില്ലക്കാരാരെങ്കിലും?
ആ കേട്ടില്ല. പാലക്കാടിന് എങ്ങനെയുള്ളൂ കാവശ്ശേരി പൂരം? പകൽ വെടിക്കെട്ട് ഏറ്റവും കൂടുതൽ കൊളുത്ത് കാവശ്ശേരി പൂരം തന്നെയാണ്.
ശരി.
അപ്പൊ വയ്യ. ആ ഞങ്ങൾ മാമനെ വീട് എത്തിയിട്ടോ. നടന്ന് നടന്ന് ക്ഷീണിച്ചു, വെയിൽ എല്ലാം കൂടി വയ്യാതായിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ, വെടിക്കെട്ട് ക്ഷീണിച്ച് വന്നതും പിന്നെ ഫുഡ് കഴിക്കില്ലായിരുന്നു ഫസ്റ്റ് പരിപാടി. അതായത് കഴിയുമ്പോൾ കഴിയും ആദ്യം ഫുഡ് കഴിച്ചു. കാരണം 3 മണിയായിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അതുകൊണ്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എവിടെ ഇരുന്നാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് മാമൻ. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തു. രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ. നമ്മൾ രണ്ടെണ്ണം കഴിഞ്ഞിട്ടാണ് വന്നത്. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലിരുന്ന മൂന്നാമത്തെ വെടിക്കെട്ട് കാണാം കേട്ടോ. സിറ്റ് ഔട്ടിലിരുന്നിട്ട് ഞാൻ മൂന്നാമത്തെ വെടിക്കെട്ട് കണ്ടത്. ഇപ്പം കാണാം കേട്ടോ. ഞങ്ങൾ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തെ ഫുഡും കഴിഞ്ഞ് ഒരു ഉറക്കവും കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. ഇനി വൈകുന്നേരം വെടിക്കെട്ടുണ്ട്, അമ്പലത്തിലേക്ക് പോകണോ എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത്ര തന്നെ. അവിടെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അമ്പാടി ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് അച്ചു പോവുകയാണ്. അച്ചു അച്ചു പോവുകയാണോ? പോവാണ്. ഇനി എപ്പോൾ കാണാം? ഹലോ. അപ്പൊ അച്ചുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ശ്രീനാഥ് അല്ലേ? മടിയാണ് ഗൈസ്, പോയിട്ട് വരൂ. ആരിവിടെ ചെയറൊക്കെ ഇട്ട് വർത്താനം പറയാൻ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ വേലയ്ക്ക് പോവാണ് കേട്ടോ. വൈകുന്നേരത്തെ വേലയ്ക്ക് പോവാണ്. അമ്മായി പോവാ. ഞങ്ങൾ റെഡിയായി. വൈകുന്നേരം ഇനി വെടിക്കെട്ട്, നമ്മൾ പകലിന് വെടിക്കെട്ടൊക്കെ പോയാൽ വൈകുന്നേരത്തെ വെടിക്കെട്ട് കൂടി കാണാൻ നല്ല തിരക്കായിരിക്കും കേട്ടോ. വാ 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 വാ, പോവാ, റെഡിയായി നിൽക്കണം. അപ്പൊ അവിടുത്തെ പോയിട്ട് വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ.
ബൈ.
അതാ അമ്പാണ്ട് തലയിൽ കെട്ടത് വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴേക്കും ബ്രേക്ക് കഴിച്ചതിന്
അവനെന്തെടുത്തെറിഞ്ഞ് എന്തോ സാധനം എറിഞ്ഞുട്ടാ.
അറിയില്ല. അമ്പാടി സെറ്റായി നിൽക്കണ്ട വേലയ്ക്ക് പോവാ. അമ്പാടി പോവാ. ആ ദേവി അമ്മേ, ഏയ് ദേവി അമ്മേ പറ പൊന്നു.
അങ്ങനെ അങ്ങനെ പറ, അങ്ങനെ കാണിക്ക്, അങ്ങനെ. ആ അതാ
അല്ല പിന്നെ അമ്പാടി ഫുൾ വൈബിലാണ് ഗൈസ്. അമ്പാടി ഫുൾ വൈബിലാണ് കേട്ടോ. അതാ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. വലിയ മേമ വരുന്നുണ്ടോ? ഉഷമേമ വരുന്നുണ്ടോ? ആ ഉഷമേമ ഇല്ല, ബാക്കി എല്ലാവരും റെഡിയാണ്. അമ്പാടി ഉറങ്ങിട്ടോ. അമ്പാടിനെ ഉണർത്തായിരുന്നില്ലേ? അമ്പാടിനെ ഉണർത്തണ? നല്ല തിരക്കാണ്. അമ്പാടി ഉറങ്ങി. നല്ല തിരക്കാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടായിരിക്കോ പോണത്?
വഴി ഞാൻ നോക്കട പടക്കം കുഞ്ഞു കുഞ്ഞു ഞാൻ പടക്കം പറ്റടാ. അതെത്ര കളർ കളർ പടക്കം
നല്ല ഉറക്കമാണേട്ടാ, നല്ല ഉറക്കമാണേട്ടാ.
കടല് പൊട്ടിയിട്ട് നമ്മൾ അറിയില്ല. പിന്നെ.
അങ്ങനെ എല്ലാ വേലപ്പറമ്പും കഴിഞ്ഞു, വെടിക്കെട്ടും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തി. ഫുഡ് കഴിച്ചിട്ട് വേഗം വീടൊന്ന് നമ്മുടെ സ്വന്തം വീടെത്തിയാൽ മതി എന്നായിട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണി തന്നെയായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ടയേർഡായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അവിടുന്ന് വീഡിയോസ് ഒന്നും കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അതെല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. അവരൊക്കെ ഇറങ്ങണം, ഞങ്ങളും പുറകെ ഇറങ്ങും. അമ്മ അവിടെ കുറച്ച് ഫുഡ് പാക്കിങ് ആണ് ബാക്കിയുള്ളവർക്കൊക്കെ. ഇതെല്ലാവരും ഇറങ്ങി. ടാറ്റ ബൈ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടാറ്റ.
കുറേ പേരൊക്കെ ഇറങ്ങിട്ടോ. ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കണേ. അമ്പാടി പോവാ, വീട്ടിലേക്ക് പോവാ പൊന്നോ. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാവശ്ശേരി പൂരത്തിന്റെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഭയങ്കര ടയേർഡാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.